നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരൂർ ബി പി അങ്ങാടി ബൈപ്പാസ് റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ തിരൂർ തലക്കടത്തൂർ സ്വദേശിയെ മുപ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ കുഴൽപ്പണം സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ പിടികൂടി. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ ബി പി അങ്ങാടി ജംഗ്ഷനിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ സ്കൂട്ടറിൽ വിവിധയിടങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുവന്ന മുപ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുമായി കുഴൽപ്പണവുമായി തലക്കടത്തൂർ സ്വദേശി വടക്കിനിയടത്ത് ഇബ്രാഹിംകുട്ടിയെ പിടികൂടിയത്. എസ് ഐ ഡെന്നി, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ എ എസ് ഐ രാജേഷ്, സി പി ഒമാരായ സിറാജ്, അനീഷ്, അരുൺ, നിതീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. T V news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.